പിണറായി പെരുമയ്ക്കായി വീണ്ടും നാടൊരുങ്ങി. സർഗവസന്തം പെയ്തിറങ്ങുന്ന പെരുമ ബുധനാഴ്ച മുതൽ അരങ്ങേറും. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അരങ്ങിലെത്തുന്ന പിണറായി പെരുമ 21 വരെ നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ അറിയിച്ചു.
പിണറായി പെരുമ കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പിണറായി പെരുമ സർഗവസന്തം നടത്തുന്നത്. പിണറായി പെരുമയുടെ ആറാം പതിപ്പിന് ബുധനാഴ്ച തുടക്കമാകും. പിണറായി കൺവെൻഷൻ സെന്ററിലും പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിലും നടക്കുന്ന പരിപാടി 21 വരെ നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ അറിയിച്ചു. 8 മുതൽ 14 വരെ നാടകോത്സവവും 15 മുതൽ 21 വരെ പ്രശസ്തരുടെ മെഗാ പരിപാടികളുമാണ് അരങ്ങിലെത്തുകയെന്നും സംഘാടകർ പറഞ്ഞു.
പിണറായി പെരുമ കേരള പെരുമയായിട്ട് വളർന്നു വരികയാണ്. ശ്രദ്ധേയരായിട്ടുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകമറിയപ്പെടുന്നവരുമായ കലാകാരന്മാർ പിണറായി എന്ന ഗ്രാമത്തിലേക്ക് എത്തുകയും കണ്ണൂർ ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയുമെല്ലാം ആളുകൾക്ക് വൈവിധ്യങ്ങളാർന്ന കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനുമുള്ള ഒരവസരമായിട്ടാണ് പിണറായി പെരുമ മാറിയിട്ടുള്ളത്. മെയ് 8 മുതൽ 21 വരെയുള്ള 14 ദിവസങ്ങളിലാണ് ഈ വർഷത്തെ പിണറായി പെരുമ നടത്തുന്നത്. 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെ പ്രഭാഷണം, കവിസമ്മേളനങ്ങൾ, നാടകോത്സവം എന്നിവ നടക്കും. 15-ാം തീയതി മുതൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ പ്രമുഖനായിട്ടുള്ള സംഗീതരംഗത്തെ സാമ്രാട്ടെന്ന നിലയിൽ പത്മഭൂഷൺ അംജദ് അലിഖാൻ മുതൽ പുതുതലമുറയിലെ ഹരമായിട്ടുള്ള ഗൗരി ലക്ഷ്മി വരെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കലാകാരന്മാർ എത്തുന്നുണ്ട്.
ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് നടൻ മധുപാൽ തിരിതെളിയിക്കുന്നതോടെയാണ് പിണറായി പെരുമക്ക് തുടക്കമാവുക. തുടർന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ കവിയും കവിതയും എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യും. 8 മണിക്ക് തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക എന്ന നാടകം അരങ്ങേറും. 15-ന് രാത്രി 8 മണിക്ക് രൂപാരേവതിയുടെ വയലിൻ ഫ്യൂഷൻ നടക്കും. 16-ന് ആര്യദയാൽ മ്യൂസിക് ബാൻഡ് ഒരുക്കുന്ന ബാൻഡ് അരങ്ങിലെത്തും. 17-ന് ഗൗരിലക്ഷ്മിയുടെ മ്യൂസിക് ആൻഡ് ഡാൻസ് ഷോ അരങ്ങേറും. 18-ന് അംജദ് അലിഖാന്റെ സരോദ് വാദനം. 19-ന് സൂരജ് സന്തോഷിന്റെ മ്യൂസിക്കൽ ഫ്യൂഷനും 20-ന് റിമ കല്ലിങ്കലിന്റെ നൃത്തവും 21-ന് സൂര്യ കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്യുന്ന ഫ്യൂഷനും അരങ്ങിലെത്തും. 21-ന് വൈകിട്ട് 7 മണിക്ക് സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പിണറായി പെരുമ general convener V Pradeepan, PM Akhil, KU Balakrishnan, A Nikhil Kumar, V Janardhanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.